2/10/2025 വ്യാഴാഴ്ച രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam RSS 4 ഒരു കിലോ 188 രൂപ. RSS 5 ഒരു കിലോ 174 രൂപ 50 പൈസ. ISNI 20 ഒരു കിലോ 165 രൂപ. 60% ലാറ്റക്സ് ഒരു കിലോ 167 രൂപ 85 പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. റബ്ബർ വില കൊച്ചി RSS 4 ഒരു കിലോ 188 രൂപ. RS 5 ഒരു കിലോ 184 രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. 80% DRC 122 രൂപ 50 പൈസ. 75% DRC 113 രൂപ 91 പൈസ. 60% DRC 91 രൂപ 88 പൈസ. 70% DRC 103 രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RSS 4 180 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 176 രൂപ 50 പൈസ. ISS ഒരു കിലോ 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡിയൻ ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 179 രൂപ. ലോട്ട് 168 രൂപ മുതൽ 173 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫിഡി ലാറ്റക്സ് 166 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 694 രൂപ. അൺഗാർബിൾഡ് ഒരു കിലോ 674 രൂപ. പുതിയത് ഒരു കിലോ 664 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 655 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 665 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 650 രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് 350 മുതൽ 370 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 380 രൂപ വരെ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെയും കുരുമുളകിൻ്റെയും വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.